ഓം ശ്രീമാത്രേ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ 270 മുതൽ 274 വരെയുള്ള നാമമന്ത്രങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് 275 മുതൽ 280 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. 275-ാമത്തെ നാമമന്ത്രം ഭാനുമണ്ഡലമധ്യസ്ഥ. പദം പിരിക്കുമ്പോൾ സ്ഥ മധ്യസ്ഥ ഭാനുമണ്ഡലമധ്യസ്ഥ. ഇവിടെ ഭ ശ്രദ്ധിക്കണം. ഭാനു പിന്നെ മണ്ഡലമാണ്, നാ പ്ലസ് ഡാണ്. ഭാനുമണ്ഡല മധ്യം, the plus ധായാണ്, മധ്യ സ്ഥ. സ്ഥ എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. അവിടെ ഥ രഥത്തിൻ്റെ ഥായാണ്. അപ്പോൾ അക്ഷരസ്ഫുടതയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജപിക്കേണ്ട ഒരു നാമമന്ത്രമാണിത്. ഇതിൻ്റെ സ്ഥൂലാർത്ഥം സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭാനു എന്നാൽ സൂര്യൻ, മണ്ഡലം എന്നാൽ വൃത്താകൃതി, അതിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ദേവിയെ ഗായത്രി രൂപത്തിൽ സൂര്യമണ്ഡല മധ്യസ്ഥയായി ഉപാസിക്കാറുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ 240-ാമത്തെ നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടു അമ്മ ചന്ദ്രമണ്ഡല മധ്യകയാണെന്ന്. അപ്പോൾ ചന്ദ്രമണ്ഡല മധ്യസ്ഥയായിട്ട് അമ്മയെ ആരാധിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപാസകർ അവരുടെ കാര്യസാധ്യത്തിനായിട്ടും മറ്റും അമ്മയെ ചന്ദ്രമണ്ഡല മധ്യകയായും സൂര്യമണ്ഡല മധ്യകയായും ഒക്കെ ഉപാസിക്കുന്നു. പിന്നെ ശ്രീചക്രത്തിൻ്റെ ബിന്ദുസ്ഥാനത്തിനും ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിന് മുന്നേ കണ്ടതാണ് താടങ്കയുഗളീഭൂത തപനോഡുപമണ്ഡല. അമ്മ തൻ്റെ കർണാഭരണങ്ങളായിട്ട് തപനനെയും, അതായത് സൂര്യനെയും ചന്ദ്രനെയും, പൂർണ്ണചന്ദ്രനെയും സൂര്യനെയും തൻ്റെ കർണാഭരണങ്ങളായിട്ട് അമ്മ അണിയുന്നു എന്ന് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ചന്ദ്രനെയും സൂര്യനെയും തൻ്റെ കർണാഭരണങ്ങളായി അണിയുന്ന ആ അമ്മയെ ചന്ദ്രമണ്ഡല മധ്യസ്ഥയായും ഭാനുമണ്ഡല മധ്യസ്ഥയായും ഉപാസകർ ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഭാനുമണ്ഡല മധ്യസ്ഥയാണ്. 276-ാമത്തെ നാമമന്ത്രം ഭൈരവീ. ഇവിടെ ഭ ശ്രദ്ധിക്കണം. ഈ നാമമന്ത്രം വളരെ ശ്രദ്ധിച്ച് ഉച്ചരിക്കേണ്ട ഒരു നാമമന്ത്രമാണ്. കാരണം ഭൈരവൻ എന്നാൽ ശിവൻ, ഭഗവാന്റെ ഏറ്റവും ഉഗ്ര ഘോര രൂപമായി ശ്മശാനത്തിൽ നൃത്തം ചെയ്യുന്ന ആ ഒരു ഫെറോഷ്യസ് ആയിട്ടുള്ള രൂപമാണ് ഭൈരവരൂപം.
ആ ഭൈരവൻ്റെ സ്ത്രീരൂപമായി ഭഗവതിയെ കണക്കാക്കുമ്പോൾ അത് ഭൈരവി. അപ്പം അതുകൊണ്ട് തന്നെ അതേ ഉഗ്രരൂപമായി ശ്മശാനത്തിൽ നൃത്തം ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ അമ്മയെ വശിന്യാദി വാഗ് ദേവതമാർ ഭൈരവി എന്ന് വർണ്ണിച്ചിട്ടുള്ളത്. അപ്പോൾ വെറുതെ നമ്മൾ വെറും ഭൈരവി എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല. ആ മന്ത്രത്തിൻ്റെ സ്പന്ദനങ്ങൾ ഉണ്ടാവാനും ആ ഭൈരവി ദേവിയുടെ അനുഗ്രഹം കിട്ടാനും നമ്മൾ ഭൈരവി എന്ന് തന്നെ നീട്ടിയിട്ട് ഉച്ചരിക്കേണ്ടതാണ്. അപ്പം അതിൻ്റെ ഒരു സീരിയസ്നെസ്സോടുകൂടി ജപിക്കണം ഈ നാമമന്ത്രങ്ങളൊക്കെ. ഇത് വെറുതെ എന്തൊക്കെയോ നമ്മൾ ജപിക്കലല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇത്രയും പറഞ്ഞത്. 277-ാമത്തെ നാമമന്ത്രം ഭഗമാലിനി. ഇവിടെ പദം പിരിക്കുമ്പോൾ മാലിനി ഭഗമാലിനി, ഭ ശ്രദ്ധിക്കണം. ഭഗമാലിനി എന്നാൽ പ്രതിപദം മുതൽ പൗർണമി വരെയുള്ള തിഥികളുടെ അധിഷ്ഠാന ദേവിമാരായി 16 നിത്യകളുണ്ട്. ചന്ദ്രകലാസ്വരൂപികളായ ഈ 16 നിത്യമാർ ഷോഡശാക്ഷരി മന്ത്രത്തിൻ്റെ 16 വർണ്ണങ്ങളുടെ സ്വരൂപമുള്ളവരാണെന്ന് പറയുന്നു. അവരിൽ മൂന്നാമത്തെ നിത്യ ഭഗമാലിനി. ആ ഭഗമാലിനി എന്ന നിത്യാദേവിയുടെ രൂപം ധരിച്ചവൾ. ആ 16 ദേവതമാരെയും നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാനൊന്ന് പറയാം. ആദ്യം മഹാത്രിപുരസുന്ദരി, പിന്നെ കാമേശ്വരി, പിന്നെ ഭഗമാലിനി മൂന്നാമത്തെ നിത്യദേവത, പിന്നെ നിത്യക്ലിന്ന, ഭേരുണ്ട, വന്യവാസിനി, മഹാവജ്രേശ്വരി, ശിവദൂതി, ത്വരിത, കുലസുന്ദരി, നിത്യ, നീലപതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, ഏറ്റവും അവസാനം ചിത്ര. ഇതാണ് 16 നിത്യാദേവതമാർ. അതിലെ മൂന്നാമത്തെ ദേവത ഭഗമാലിനി. 278-ാമത്തെ നാമമന്ത്രം പദ്മാസന. പദം പിരിക്കുമ്പോൾ ആസന പദ്മാസന. ഇവിടെ പദ്മം പ ദ ദായാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. മലയാളത്തിൽ നമ്മൾ പത്മം എന്നാണ് പറയുക. പ ത് മ പത്മ അങ്ങനെയാണ് പറയുക. ഇവിടെ സംസ്കൃതത്തിൽ ഇവിടെ പത്മം എന്ന് എഴുതുമ്പോൾ ദ ആണ് വരിക. പദ്മാസന. ഇവിടെ ജപിക്കുമ്പോൾ നമ്മൾ ആ ദ എന്നുള്ളത് ശരിക്ക് കേൾക്കണം. ശരിക്ക് എന്ന് ഉദ്ദേശിച്ച് ചെറുതായിട്ടൊന്ന് കേട്ടാൽ വളരെ നന്നായി. അപ്പോൾ പദ്മാസന എന്ന് ജപിക്കുക, അതല്ലാതെ പദ്മാസന എന്ന് ജപിക്കരുത്. പദ്മാസന എന്നാലേ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് വർണ്ണിക്കാൻ പറ്റുള്ളൂ, ജപിക്കാൻ പറ്റുള്ളൂ. പദ്മം ആസനമായുള്ളവൾ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മഹാലക്ഷ്മി സ്വരൂപിണി, അതാണ് ഇവിടെ പദ്മാസന. 279-ാമത്തെ നാമമന്ത്രം ഭഗവതി.
വീണ്ടും ഭ ശ്രദ്ധിക്കണം. ഭഗവതി, ഭ ഗ ഗഗനം എന്നുള്ള ഗായാണ് അവിടെ. ഭഗവതി എന്നൊന്നും ചൊല്ലരുത്, കായല്ല ഗായാണ്. അതല്ലാതെ ഘ എന്ന് ഉച്ചരിച്ചുകൊണ്ടും ജപിക്കാൻ പാടില്ല. ഭഗവതി എന്ന് തന്നെ ജപിക്കുക. ഭഗം എന്നാൽ ഐശ്വര്യം, ഷഡ്ഗുണങ്ങൾ എന്നിവയ്ക്ക് അർത്ഥം. ആ രൂപം പൂണ്ടവൾ ഭഗവതി. അതാണ് ഇവിടെ അമ്മയെ ഭഗവതി എന്ന് വർണ്ണിച്ചിട്ടുള്ളത്. 280-ാമത്തെ നാമമന്ത്രം പത്മനാഭ സഹോദരീ. പദം പിരിക്കുമ്പോൾ സഹോദരി പത്മനാഭ സഹോദരീ. 278-ാമത്തെ നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടതാണ് പദ്മം. അതേപോലെ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത് പദ്മം, പത്മനാഭ സഹോദരീ എന്ന് നീട്ടിയിട്ട് ജപിക്കുക. ആ ഇത് എന്നുള്ളത് ശരിക്കും കേൾക്കണം. പത്മനാഭൻ എന്നാൽ ഭഗവാൻ വിഷ്ണു, വിഷ്ണുവിൻ്റെ സഹോദരി. ഇതിൽ വിഷ്ണുവിൻ്റെ അമ്മ വിഷ്ണുവിൻ്റെ സഹോദരി എങ്ങനെയാണ് ആയത് എന്നതിൽ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, ദേവകി ഗർഭത്തിൽ വിഷ്ണു കൃഷ്ണനായി ജനിക്കുന്ന സമയത്ത് അമ്മ യശോദയുടെ ഗർഭത്തിൽ പിറന്ന ആ ഭാഗവത കഥ, അത് പ്രസിദ്ധം. അങ്ങനെ ദേവി പത്മനാഭ സഹോദരിയാകുന്നു. അതുകൂടാതെ കുറച്ചുകൂടി ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദേവി മാഹാത്മ്യത്തിലെ പ്രാധാനിക രഹസ്യത്തിൽ പറയുന്നു. ആ ശ്ലോകവും അതിൻ്റെ അർത്ഥവും കൂടി ഞാൻ വായിക്കാം, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അതിൽ സൃഷ്ടിയെക്കുറിച്ചിട്ട് സുമേധസ് മഹർഷി സുരഥ മഹാരാജാവിനോട് പറയാണ്, അല്ലയോ രാജാവേ, മഹാസരസ്വതി സ്വർണ്ണ നിറത്തോടു കൂടിയ ഒരു സ്ത്രീയെയും നീലനിറത്തോടു കൂടിയ ഒരു പുരുഷനെയും ജനിപ്പിച്ചു. അവരുടെ നാമങ്ങളെയും ഞാൻ ഭവാനോട് പറയാം. എന്നൊരു ശ്ലോകം ഇങ്ങനെയാണ്: സരസ്വതീ സ്ത്രീയം ഗൗരീം കൃഷ്ണം ച പുരുഷം നൃപ ജനയാമാസ നാമാനി തയോരപി വദാമി തേ. എന്നിട്ട് 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വിഷ്ണു കൃഷ്ണോ ഹൃഷീകേശോ വാസുദേവോ ജനാർദ്ദന ഉമാ ഗൗരി സതീ ചണ്ഡീ സുന്ദരി സുഭഗ ശിവ. പറയാണ് സുമേധസ് മഹർഷി പറയുന്നു, ആ കൃഷ്ണരൂപൻ വിഷ്ണുവും കൃഷ്ണനും ഹൃഷീകേശനും വാസുദേവനും ജനാർദ്ദനനുമാണ്. ആ ഗൗരിയായ സ്ത്രീ ഉമയും ഗൗരിയും സതിയും ചണ്ഡിയും സുന്ദരിയും സുഭഗയും ശിവയുമാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയെ പത്മനാഭ സഹോദരി എന്ന് നമുക്ക് ഇതിൽ വശിന്യാദി വാഗ്ദേവതമാർ കൊടുത്തിരിക്കുന്നത് ഇതുകൊണ്ടാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ആ പത്മനാഭ സഹോദരിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.